നമസ്കാരം എല്ലാവർക്കും Devichandana official YouTube ചാനലിലേക്ക് സ്വാഗതം. ഒരു കുഞ്ഞു സന്തോഷം പങ്കുവയ്ക്കാനാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. ഒന്നുമില്ല, കഴിഞ്ഞ ദിവസം ഐഡ ഓൾ ഇന്ത്യ ഡാൻസേഴ്സ് അസോസിയേഷൻ്റെ ഒരു നർത്തകി പുരസ്കാരം എനിക്ക് ലഭിക്കുകയുണ്ടായി. ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. കാരണം ഞാൻ എൻ്റെ പേഴ്സണലായിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാൻ ഡാൻസ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ അങ്ങനെ നമ്മളുടെ ഉള്ളിലെ ആ ഡാൻസറിന് ഒരു ചെറിയ അംഗീകാരം കിട്ടുമ്പോൾ അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് വലിയ ഒരു സന്തോഷമാണ്.
നമുക്കൊരാളെ ചിരിപ്പിക്കാനാണ് പാട്. പക്ഷേ നമ്മളൊന്ന് ചിരിച്ചാൽ പിന്നെ നമ്മളെ ചിരിപ്പിച്ചുകൊണ്ടേയിരിക്കും. അത് ഹൃദയത്തിൻ്റെ നന്മ മാത്രമാണ്. And I had an opportunity to work with her one day. ഒരു സീരിയലായിരുന്നു. ആ ഒരു എപ്പിസോഡ് അഭിനയിച്ചത് ഞാൻ ഒരിക്കലും മറക്കില്ല. കാര്യം ഞാൻ പോലീസുകാരിയായിരുന്നു, പക്ഷെ ഫുൾ ടൈം ചിരിയായിരുന്നു. എന്നിട്ട് ഞാൻ ആ എപ്പിസോഡ് കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്നിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞു, why isn't she just acting away in comedy and films, and why aren't films being made on her? She is just amazingly creative on the spot. And then to know more, she's a beautiful dancer. She's achieved so many things in her life. But what touched me very internally is her personality. അത് കഴിഞ്ഞ് ഞാൻ സാറിനോട് പറഞ്ഞു, സാർ പറഞ്ഞു, ആ ദേവിയല്ലേ, ദേവി എനിക്ക് എത്ര നാളായിട്ടറിയാം. Devi Chandana, it's our honor and pleasure to have you with us. And no doubt we wanted to give from our hearts the Narthaki Puraskar.
ഇതാണ് ഐഡയുടെ കൊച്ചി ഫെസ്റ്റാണ് നടന്നത്. അവിടെയാണ് ഈ പുരസ്കാരം തന്നത്. നമ്മുടെ ഫാമിലിയുടെ എല്ലാ സന്തോഷവും നമ്മൾ പറയാറുണ്ട്. അപ്പൊ ഇതായിട്ട് മാറ്റി വെക്കണ്ടല്ലോ എന്ന് തോന്നി. ഇതിന്റെ ശരിക്കും ഐഡയുടെ ഒരു സംഘാടകർ എന്ന് പറയുന്നത് രതീഷ് ബാബു, സന്ധ്യ മനോജ്, ഇവിടുത്തെ ഫെസ്റ്റിവൽ ഡയറക്ടർ ശാലിനി പ്രദീപ്, അവർ മൂന്നുപേരുമായിരുന്നു. ആ പുരസ്കാരം സമ്മാനിച്ചത് നമ്മുടെ ഫിലിം ഡയറക്ടറായ എം എ നിഷാദ് സാറായിരുന്നു. ഈ ഒരു അവസരത്തിൽ നന്ദി പറയേണ്ട ഒരുപാട് ആളുകളുണ്ട്. കാരണം ഈ ഒരു ഒരു ഡാൻസിങ് ജേർണി എന്ന് പറയുന്നത് വളരെ നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. നമ്മൾ വിവാഹത്തിന് മുമ്പ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും അധികം സപ്പോർട്ട് എന്ന് പറയുന്നത് നമ്മുടെ ഫാമിലിയാണ്, എൻ്റെ പേരൻസ് ആണ്.
നമ്മൾ കുഞ്ഞായിരിക്കുമ്പോൾ നമ്മുടെ പേരൻസ് നമ്മുടെ കൂടെ തന്നെ വേണം. കാരണം നമ്മൾ എടുക്കുന്ന എഫേർട്ടിനേക്കാളും എത്രയോ പതിന്മടങ്ങ് നമുക്ക് ഡാൻസ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ആ സമയത്തുണ്ടായിരുന്നുള്ളൂ. കോമ്പറ്റീഷൻസിന് പോകുന്നു, സ്റ്റേജുകളിൽ പോകുന്നു, അമ്പലപ്പറമ്പിൽ പോകുന്നു. എൻ്റെ രണ്ട് പേരൻസും വർക്കിംഗ് ആണ്. അച്ഛൻ ടീച്ചറാണ്, അമ്മ ബാങ്കിൽ ബാങ്കറാണ്. അപ്പൊ അവര് രണ്ടുപേരും ഒരുപാട് സാക്രിഫൈസ് ചെയ്തിട്ടു, ഫിനാൻഷ്യലിയും ഇമോഷണലിയും ഫിസിക്കലിയും ഒക്കെ സാക്രിഫൈസ് ചെയ്തത് കൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു പുരസ്കാരം വാങ്ങിക്കാൻ ഞാൻ അർഹയായത്. അപ്പൊ thank you so much അച്ഛാ, അമ്മ, മീൻസ് എ ലോട്ട്.
വിവാഹത്തിന് ശേഷം തീർച്ചയായിട്ടും kishore ഉം kishore ഇന്റെ ഫാമിലിയും, എനിക്ക് തോന്നുന്നു എൻ്റെ വീട്ടിൽ തന്നിട്ടുള്ള അതേ സപ്പോർട്ട് തന്നെയാണ് എനിക്ക് വിവാഹത്തിന് ശേഷവും കിട്ടിയിട്ടുള്ളത്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് വിവാഹത്തിന് മുമ്പ് നമ്മൾ എങ്ങനെയാണോ ഇരിക്കുന്നത് അതുപോലെ കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ദൈവാനുഗ്രഹം മാത്രമാണ്. ആ ഒരു കാര്യത്തിൽ ഞാൻ തീർച്ചയായിട്ടും എല്ലാവരോടും സർവോപരി ദൈവത്തിനോടും ഒരുപാട് കടപ്പെട്ടിട്ടുണ്ട്. കാരണം നമ്മളെ നമ്മൾ ചെയ്യുന്ന ജോലി അത് കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കുക. ഇപ്പൊ എൻ്റെ തന്നെ കൂടെ പഠിച്ച ഒരുപാട് കുട്ടികൾ ഡാൻസ് പഠിച്ചതും കലാതിലകമായതും അല്ലെങ്കിൽ സിനിമയിൽ വന്നിട്ടുമുള്ളതൊക്കെ ഒരുപാട് ആളുകൾ വിവാഹത്തിന് ശേഷം അവരുടേതായിട്ടുള്ള ഇഷ്ടം കൊണ്ടോ അല്ലാതെയുമൊക്കെ ഇതെല്ലാം മതിയാക്കി വേറൊരു ജീവിതത്തിലേക്ക് കടക്കുന്നുണ്ട്. അത് അവരുടെ സന്തോഷം അല്ലെങ്കിൽ അവരുടെ എന്താ പറയുക അവരുടെ ചോയ്സ് ആണ്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് എല്ലാം കണ്ടിന്യൂ ചെയ്യണം എന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഡാൻസ് അത് വിടാൻ എനിക്ക് യാതൊരു ഇതിൽ രീതിയിലുമുള്ള ഒരു മാനസികാവസ്ഥയിലല്ലായിരുന്നു. ഞാൻ kishore ഇനോട് ഞാൻ സംസാരിച്ചപ്പോഴും ഞാൻ ആദ്യം പറഞ്ഞൊരു കാര്യം അത് തന്നെയാണ്, ഡാൻസ് വിടാൻ അത് മാത്രം എന്നെ നിർബന്ധിക്കരുത്. പക്ഷെ ടച്ച് വുഡ് നമ്മളെ പോലൊരു സ്റ്റേജ് കലാകാരനായതുകൊണ്ട് തന്നെ നമ്മളുടെ ഈ ഒരു ഒരു യാത്ര അദ്ദേഹത്തിനും വളരെ നമ്മളെക്കാൾ ഉപരി വേണമെങ്കിൽ എന്ന് പറയാം. കാരണം അതിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ അറിയാവുന്ന ഒരു ഫാമിലിയും കൂടെ ആയപ്പോൾ തീർച്ചയായിട്ടും എന്നെ എനിക്ക് തോന്നുന്നു ഞാൻ വിവാഹത്തിന് ശേഷമാണ് നൃത്തം ഒരു അക്കാഡമിക് ആയിട്ട് ഞാൻ പഠിച്ചത്. അതുവരെ ഞാൻ എന്നെ പഠിപ്പിച്ചിട്ടുള്ള ഒരുപാട് ഗുരുനാഥ നാഥന്മാരും ഗുരുനാഥകളും ഉണ്ട്. അവരെയൊക്കെ ഈ ഒരു അവസരത്തിൽ ഓർക്കുകയാണ്. കാരണം എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്. ഞാനും മറുപടി പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു, എന്നെ ആദ്യമായിട്ട് ഡാൻസ് പഠിപ്പിച്ചത് എൻ്റെ പോലും അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ പോലും പെർമിഷൻ ചോദിക്കാതെ കുഞ്ഞുമോൾ എന്ന് പറഞ്ഞ മിസ്സാണ്. മിസ്സിനെ മിസ്സിപ്പം ഞങ്ങളുടെ കൂടെ ഇല്ല, ഭഗവാന്റെ അടുത്തേക്ക് പോയി. പക്ഷെ ആ ഒരു ഇനിഷ്യേറ്റീവ്, കാരണം നമ്മൾക്ക് ഡാൻസ് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ എന്നെ കൊണ്ട് സാധിക്കുമെന്ന് കണ്ടെത്തി നമ്മളെ ഡാൻസിലേക്ക് തിരിച്ചു വിടുക എന്ന് പറയുന്നതാണ് എനിക്ക് തോന്നുന്നു എൻ്റെ ലൈഫിലെ ഫസ്റ്റ് ഒരു ഡാൻസിങ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പൊ അത് അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരുപാട് ഗുരുനാഥന്മാര് എനിക്ക് തോന്നുന്നു എൻ്റെ അത് കഴിഞ്ഞ് ഞാൻ രാധാമണി രാജൻ എന്ന് പറഞ്ഞൊരു ടീച്ചറിൻ്റെ അടുത്ത് പഠിച്ചു. ആലപ്പുഴയിൽ മഹിളാമണി മിസ്സിൻ്റെ അടുത്ത് പഠിച്ചു. അത് കഴിഞ്ഞൊരു ട്രാൻസിഷൻ ഉണ്ടായിരുന്നു എൻ്റെ ഡാൻസിങ് കരിയറിലേക്ക് ഒരു മാറ്റം കൊണ്ടുവന്നത് ആർ എൽ വി അനിൽകുമാർ എൻ്റെ മാഷ് എൻ്റെ ജീവിതത്തിലേക്ക് വന്നപ്പോഴാണ്. കാരണം എന്നെ സ്കൂള് മാറ്റി, ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് സ്കൂള് മാറി ഡാൻസിനും പാട്ടിനും അല്ലെങ്കിൽ ഇതിനു വേണ്ടി മത്സരിക്കാൻ വേണ്ടിയിട്ട് ഒരു ജീവിതത്തിന് ഒരു ട്വിസ്റ്റ് എന്ന് പറയില്ലേ, പത്താം ക്ലാസ് എന്ന് പറയുന്ന എൻ്റെ ഒരു വലിയ ടേണിംഗ് പോയിന്റ് ആണ് മാഷ് വന്നതിന് ശേഷമായിരുന്നു. അത് കഴിഞ്ഞ് ഒരുപാട് എല്ലാ നൃത്തരൂപങ്ങളും ഞാൻ അഭ്യസിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അഭ്യസിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ശ്രമം നടത്തിയിട്ടുണ്ട്. മോഹിനിയാട്ടത്തിൽ കവിത ചേച്ചി ഉണ്ടായിരുന്നു, സുഗന്ധി ടീച്ചർ ഉണ്ടായിരുന്നു, കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ മാഷുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം കോളേജിലോട്ടൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് പ്രദീപ് മാഷ് എൻ്റെ ലൈഫിലേക്ക് വന്നത്. പ്രദീപ് മാഷിൻ്റെ ആയിട്ടുള്ള ഒരു ഇരുപത്തിയഞ്ച് വർഷം ഇപ്പോഴും മാഷ് ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്, ഞങ്ങളുടെ ശക്തിയായിട്ട്. അപ്പം മാഷിനെയൊക്കെ ഈ ഒരു അവസരത്തിൽ തീർച്ചയായിട്ടും വളരെ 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 നന്ദിയോടുകൂടി ഓർക്കുകയാണ്. കാരണം മാഷിൻ്റെയൊക്കെ ഒരു സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്രോഗ്രാം ഉണ്ട് മാഷെ, അല്ലെങ്കിൽ ഇങ്ങനെ എൻക്വയറി ഉണ്ടെന്ന് പറയുമ്പോൾ പറഞ്ഞാൽ അത് കുഴപ്പമില്ല നമുക്ക് ചെയ്യാം. അപ്പൊ എനിക്കാണ്, ഞാനാണ് എപ്പോഴും ബാക്കൗട്ട് ചെയ്യുന്നത്. കാരണം കോവിഡിന് ശേഷം എനിക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായി, വണ്ണം വെച്ചു. അപ്പൊ എനിക്കതൊക്കെ ഒരു ഇൻസെക്യൂരിറ്റി ആയിരുന്നു, ഡ്രസ്സ് ഇട്ടാൽ കൊള്ളുമോ മാഷെ, അത് ശരിയാ, അതൊന്നും കുഴപ്പമില്ല, നമ്മൾ പ്രാക്ടീസ് ചെയ്യാം, നമുക്ക് ചെയ്യാൻ പറ്റും, ഈ ഐറ്റം ചെയ്യൂ, പുതിയത് ചെയ്യൂ, പുതിയത് പഠിപ്പിക്കാം, അങ്ങനെയൊക്കെയുള്ള എല്ലാ രീതിയിലുമുള്ള സപ്പോർട്ട് മാഷിൻ്റെ അടുത്തു നിന്നുണ്ടായിരുന്നു. മാഷായാലും മാഷിൻ്റെ വൈഫ് ചിത്രയായാലും നമ്മുടെ കൂടെയുള്ള എല്ലാ ടീമും, ഓർക്കസ്ട്ര ടീം, ജമിനി ചേട്ടൻ, ചന്ദ്രു ചേട്ടൻ, ശ്രീകാന്തേട്ടൻ, ഹരിച്ചേട്ടൻ, എല്ലാവരും, എനിക്ക് മേക്കപ്പ് ചെയ്യുന്ന പ്രസാദേട്ടൻ, ദീപു ചേട്ടൻ, എല്ലാവരെയും ഈ അവസരത്തിൽ ഓർക്കുകയാണ്. കാരണം പിന്നെ അതിന് ഒപ്പം നമ്മുടെ കൂടെ കളിക്കുന്ന ശ്രീ മൂകാംബികയിലെ കുട്ടികളെ, പിന്നെ എൻ്റെ സ്റ്റുഡൻസ്, അവരുടെ പേരൻസ്, എനിക്ക് തോന്നുന്നു ഈ ഒരു ജേർണി എന്ന് പറയുന്നത് നമുക്ക് ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല ഡാൻസ് എന്ന് പറയുന്നത്. കാരണം ഒരുപാട് പേരുടെ കൂട്ടായ്മ ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആ ഈ ഒരു ജേർണിയിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും. പിന്നെ അതിനുശേഷം ഞാൻ കുറേ ആർട്ട് ഫോംസ്, അതായത് കഥകളി പഠിച്ചു, ഗണേശൻ മാഷും നാരായണൻകുട്ടി ശശി മാഷും പഠിപ്പിച്ചു, ഓട്ടംതുള്ളൽ പഠിപ്പിച്ചു, ആദ്യമായിട്ട് കലാമണ്ഡലം devi ടീച്ചർ പഠിപ്പിച്ചു, അത് കഴിഞ്ഞ് ഗീതാനന്ദ മാഷ് പഠിപ്പിച്ചു. മാഷൊക്കെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു അവരുടെയൊക്കെ ഒരു സാന്നിധ്യവും നമ്മുടെ ഒരു കുടുംബമായിട്ടുള്ളൊരു ആത്മബന്ധവും എന്നൊക്കെ പറയുന്നത്. പിന്നെ അതിനുശേഷം മനുമാഷുമായിട്ടുള്ളൊരു ഒരു വേറൊരു ട്രാൻസിഷൻ ആയിരുന്നു ലൈഫിൽ. മാഷിൻ്റെ ഒരുപാട് സ്റ്റൈൽസും ഇതുമൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പൊ അങ്ങനെ ഞാൻ പറഞ്ഞ ഈ ഒരു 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 കൂട്ടായ്മയുണ്ട് ഗുരുനാഥന്മാരുടെ ഒരു തീർച്ചയായിട്ടും ഒരു അനുഗ്രഹ വലയത്തിൽ തന്നെയാണ് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ. ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും അച്ചീവ് ചെയ്തിട്ടില്ല, നല്ല ബോധ്യമുണ്ട്. പക്ഷെ ഇനിയും എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യണം എന്നുള്ളൊരു ധൈര്യം തരുന്നത് തീർച്ചയായിട്ടും ഇവരുടെയൊക്കെ അനുഗ്രഹം തന്നെയാണ്. അപ്പൊ ഈ ഒരു അവസരത്തിൽ എല്ലാവരെയും നന്ദിയോടെ ഓർക്കുകയാണ്. പിന്നെ കോളേജ് തലത്തിലുള്ള ഒരു പഠനം എന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായ ഒരു പഠനമായിരുന്നു. കാരണം നമ്മൾ മത്സരത്തിന് പോകുന്നു, അല്ലെങ്കിൽ ഒരു അമ്പലപ്പറമ്പിലൊരു പരിപാടിക്ക് പോകുന്നു, അങ്ങനെ കുറെ ഐറ്റങ്ങൾ പഠിക്കുന്നു എന്നല്ലാതെ അക്കാഡമിക് ആയിട്ട് പഠിക്കുക. അതെനിക്ക് തോന്നുന്നു സെന്റ് തെരേസാസിൽ ഞാൻ ഡിഗ്രിക്ക് ചേർന്നു. ഞാനൊരു ഓൾറെഡി ഒരു എം എ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ കഴിഞ്ഞതാണ് കേരള യൂണിവേഴ്സിറ്റിയിൽ. അതിനുശേഷം വിവാഹത്തിന് ശേഷമാണ് ഞാൻ ഭരതനാട്യം ആസ് സച്ച് ഒരു ഡിഗ്രി ആയിട്ട് ചെയ്യുന്നത്. അപ്പോഴാണ് പറഞ്ഞത് മൈഗ്രേറ്റ് ചെയ്ത് എം ജി യൂണിവേഴ്സിറ്റി വന്ന് എം ബി എ ഉണ്ടെങ്കിൽ മാത്രമേ എം എ പഠിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ വീണ്ടും ഞാൻ ബി എ പഠിച്ചു സെന്റ് തെരേസാസ് കോളേജിൽ. അവിടെ പഠിപ്പിച്ചിട്ടുള്ള രാധാമണി ടീച്ചർ, റിയ എന്ന് പറഞ്ഞ ടീച്ചർ ഉണ്ടായിരുന്നു, വനജ ടീച്ചർ ഉണ്ടായിരുന്നു, സുരേഷ് സാർ ഉണ്ടായിരുന്നു, ഗോപാലകൃഷ്ണ സാർ ഉണ്ടായിരുന്നു. അപ്പൊ അവരെയും ഈ അവസരത്തിൽ ഓർക്കുകയാണ്. അത് കഴിഞ്ഞ് ഞാൻ പി ജി ചെയ്തത് ആർ എൽ വിയിലാണ്. ആർ എൽ വിയിലോട്ട് ചെന്ന് കഴിഞ്ഞപ്പം അത് എന്താ പറയുക, നമ്മൾ ഇതുവരെ പഠിച്ചിട്ടുള്ള, ഞാൻ വിമൻസ് കോളേജിലാണ് പഠിച്ചത്. ആ പക്ഷെ ഒരു മിക്സഡ് കോളേജിൽ പഠിച്ചപ്പോൾ അവിടുത്തേതായിട്ടുള്ളൊരു വ്യത്യസ്തമായ ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അവിടെ എന്നെ ട്രെയിൻ ചെയ്യിപ്പിച്ചത് തിരുവാങ്കുളം പ്രദീപ് മാഷ് ഉണ്ടായിരുന്നു, ഹേമലത ടീച്ചർ ഉണ്ടായിരുന്നു. അപ്പൊ അവര് ആ, എല്ലാവരും നമ്മുടെ കൂടെ തന്നെ നമ്മുടെ ശക്തിയായിട്ട് തന്നെ ഉണ്ടായിരുന്നു. മാധവൻ നമ്പൂതിരി സാറായിരുന്നു അന്നത്തെ ഞങ്ങളുടെ എച്ച് ഒ ഡി. അപ്പം സാറും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങളൊരു എന്താ പറയുക ഒരു ഒരു സ്റ്റഡി ടൂറൊക്കെ പോയി, കലാക്ഷേത്രമൊക്കെ പോയി ഒരുപാട് പരിപാടികൾ കണ്ടു. അപ്പം അവരുമൊക്കെ രണ്ടിനും ബി എക്കും എം എക്കും എനിക്ക് ഫസ്റ്റ് റാങ്കോട് കൂടി പാസ്സാകാനും സാധിച്ചു. അപ്പോൾ അതൊക്കെ ഒരു തീർച്ചയായിട്ടും ഈ ഗുരുനാഥന്മാരുടെ ഒക്കെ അനുഗ്രഹം തന്നെയാണ്. അപ്പം അതെല്ലാം ആ ഒരു സന്തോഷം നിങ്ങളെ അറിയിക്കണം എന്ന് തോന്നി. കാരണം ഈ ഒരു അവസരത്തിൽ അവരോടൊക്കെ ആരെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരോടൊക്കെ ക്ഷമ ചോദിക്കുകയാണ്. കാരണം ഈ ഇപ്പോഴത്തെ പെട്ടെന്നൊരു ഇമോഷണൽ ഇതിൽ എല്ലാവരെയും ഓർക്കുകയാണ്. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കൂടെ സഹകരിച്ച ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഓർക്കസ്ട്രയിലായാലും മേക്കപ്പിനായാലും ഞങ്ങളുടെ കൂടെയുള്ള യാത്രയിലായാലും ഒക്കെ സഹകരിച്ച എല്ലാ എല്ലാ സുമനസ്സുകൾക്കും ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. ഈ ഒരു കുഞ്ഞ് സന്തോഷം ഒരിക്കൽ കൂടി നിങ്ങളിലേക്ക് പങ്കുവെക്കുന്നു. ഐഡയുടെ നർത്തകി പുരസ്കാരം.